ലോകത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഒരു സാമ്പത്തിക ശക്തിയാണ് ഇന്ത്യ. അതിൽ ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ അഞ്ചാമത്തെ ഏറ്റവും വലിയ സ്റ്റോക്ക് മാർക്കറ്റായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ആ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ വിശ്വാസ്യതയിൽ ഉമ പറഞ്ഞതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സെബി. സെബി ഈ നിലയിൽ വരുന്നത് ഈ ഹർഷദ് മേത്ത സ്കാമിന് ശേഷമാണ്. അത് അതിൻ്റെ സ്ട്രക്ചറും അതിൻ്റെ ഘടനകളും എല്ലാം തന്നെ മാറ്റിക്കൊണ്ട് ഈ രൂപത്തിൽ വന്നത്. അപ്പോൾ അതായത് മാർക്കറ്റിനെ ഇൻഡിപെൻഡൻ്റായിട്ട് റെഗുലേറ്റ് ചെയ്യുക എന്ന് പറയുന്ന വളരെ സുതാര്യവും ആയിട്ട് ഉള്ള റെഗുലേഷൻ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു അതിൻ്റെ ഒരു പ്രധാന കടമ. അത് വളരെ നിലയിൽ ചില ആബിറേഷൻസെന്നോ അല്ലെങ്കിൽ ചില വീഴ്ചകളൊക്കെ ഉണ്ടെങ്കിലും വളരെ കുഴപ്പമില്ലാതെ പോകുന്ന ഒരു സംവിധാനമായിട്ടാണത് പൊതുവെ അറിയപ്പെടുന്നത്. അതിനാണ് ഈ പറഞ്ഞ ഈ ഹിൻഡൻബർഗ് റിപ്പോർട്ട്, രണ്ട് റിപ്പോർട്ടുകൾ വന്നത്. ഇപ്പം ഈ റിപ്പോർട്ടിന് വരുന്നതിന് മുമ്പ് ആദ്യം വന്ന് 18 മാസങ്ങൾക്ക് മുമ്പാണ് ആദ്യത്തെ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നത്. അത് അദാനി ഗ്രൂപ്പിനെ കുറിച്ചിട്ടാണ്. അദാനി ഗ്രൂപ്പ് പ്രധാനമായിട്ട് അതിൽ വന്ന ആരോപണമെന്ന് പറഞ്ഞാൽ അദാനി ഗ്രൂപ്പ് ആർട്ടിഫിഷ്യലായിട്ട് അവരുടെ ഓഹരി വില കൂട്ടുകയും അതനുസരിച്ചിട്ട് അവർ പൈസ ഉണ്ടാക്കുകയും ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാന ആരോപണം. അപ്പോൾ ഈ വിഷയം വന്നപ്പോഴത്തേക്ക് ഇത് ഉമയെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതുപോലെ തന്നെ ഇത് സുപ്രീം കോടതിയിലടക്കം കേസും അങ്ങനെയുള്ള സാധനങ്ങളും എല്ലാം വന്നിരുന്നു. അപ്പോഴാണ് സെബിയാണ് ഇതിനെക്കുറിച്ചിട്ട് അന്വേഷിച്ചിരുന്നത്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷിച്ച സെബിയുടെ റിപ്പോർട്ട് അദാനി ഗ്രൂപ്പിനെ ഏതാണ്ട് ഒരു ക്ലീൻ ചിറ്റ് കൊടുക്കുന്ന തരത്തിലുള്ളായിരുന്നു. അപ്പോൾ ആ റിപ്പോർട്ടിനെ കുറിച്ചിട്ടിപ്പം നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രഗത്ഭയായ ഒരു ജേർണലിസ്റ്റ്, അതായത് സാമ്പത്തിക മേഖല കൈകാര്യം ചെയ്യുന്ന ജേർണലിസ്റ്റായ സുചേത ദലാലിൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ റിപ്പോർട്ട്, ഈ സെബിയുടെ ഈ അന്വേഷണ റിപ്പോർട്ട് തന്നെ ഒരു പ്രോബ്ലമാറ്റിക്കാണ്. കാരണം അംബാനി ഗ്രൂപ്പിൻ്റെ ഷെയറുകൾ എങ്ങനെയാണ് അതിൻ്റെ വില ക്രമാതീതമായി ഉയർന്നതെന്നുള്ളത്, അസ്വാഭാവികമായ നിലയിലുള്ള ഒരു ഉയർച്ച ഈ ഓഹരിയുടെ വിലകളിൽ വന്നിരുന്നു, അതിൻ്റെ പ്രൈസിൽ വന്നിരുന്നു. അത് ആണ് ഹിൻഡൻബർഗ് ചൂണ്ടിക്കാട്ടിയത്. അപ്പോൾ അക്കാര്യം അന്വേഷിക്കുന്നതിന് പകരം സെബിയുടെ അന്വേഷണത്തിൻ്റെ ഫോക്കസ് ഈ ഷോർട്ട് സെല്ലേഴ്സ് എങ്ങനെ ഈ ഷെയറിൽ പ്രവർത്തിച്ചു എന്നുള്ളത് തെളിയിക്കാനായിരുന്നു. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഒരു പ്രാഥമികമായിട്ടുള്ള അതിൻ്റെ പ്രവർത്തന രീതിയെ സംബന്ധിച്ച് അറിയുന്നിടത്തോളം, അല്ലെങ്കിൽ കുട്ടികൾക്ക് പോലും അറിയുന്നൊരു കാര്യമാണ്, ഒരു ഓഹരിയിൽ ഷോർട്ട് സെല്ലർ എപ്പോഴാണ് വരുന്നത്? ഷോർട്ട് സെല്ലർ ഒരു ഓഹരിയിൽ വരുന്നത് ആ ഓഹരിയുടെ വില വലിയ തോതിൽ ഉയർന്നു നിൽക്കുമ്പോഴാണ്. കാരണം ഉയർന്നു നിൽക്കുന്ന ഒരു ഓഹരിയുടെ വില താഴും എന്ന് പറഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ താഴ്ത്താൻ പറ്റും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബെറ്റിംഗാണ് ഒരു ഷോർട്ട് സെല്ലർ നടത്തുന്നത്. അപ്പം ഈ വില എങ്ങനെയാണ് അല്ലെങ്കിൽ അതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് ക്രമാതീതമായി ഉയർന്നു എന്നുള്ളത് കണ്ടെത്തുന്നതിന് പകരമായിട്ട് ഷോർട്ട് സെല്ലറുകൾ എന്തു ചെയ്തു എന്നുള്ളതാണ് ഇതിൻ്റെ ഫോക്കസായിട്ട് ഈ സെബി റിപ്പോർട്ട് വന്നത്. ഈ അന്വേഷണ റിപ്പോർട്ടും അതനുസരിച്ചിട്ടുള്ള സംഭവങ്ങളെല്ലാം നടക്കുന്ന ഈ ഇതിലാണ് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 10-ന് ഹിൻഡൻബർഗ് രണ്ടാമതൊരു റിപ്പോർട്ട് കൊണ്ടുവന്നത്. ഈ റിപ്പോർട്ടാണ് ഇപ്പം നേരത്തെ ഉമ സൂചിപ്പിച്ചതുപോലെ ഈ സെബിയുടെ ഒരു വിശ്വാസ്യതയിൽ, സെബിയുടെ അല്ല, സെബിയുടെ അധ്യക്ഷയായ മാധബി പുരി ബുച്ച് എന്ന് പറയുന്ന അവർ MBB എന്നാണ് അവരുടെ ഷോർട്ട് ഫോമിൽ അറിയപ്പെടുന്നത്. MBBയുടെ ഒരു വ്യക്തിത്വത്തെക്കുറിച്ചിട്ടുള്ള ചില സംശയങ്ങൾ വരുന്നത്. അപ്പോൾ അതിലവർ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ മാധബി പുരി ബുച്ച് എന്ന് പറയുന്ന ഈ സെബിയുടെ അധ്യക്ഷയായിട്ടുള്ള ഇവർക്ക് അദാനി ഗ്രൂപ്പിൻ്റെ ഉപയോഗിച്ചിരുന്ന ചില ഫണ്ടുകളിൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിൽ പ്രധാനമായിട്ടും പറഞ്ഞത് ഗൗതം അദാനിയുടെ സഹോദരൻ വിനോദ് അദാനി, അദ്ദേഹം നിയന്ത്രിക്കുന്ന ഗ്ലോബൽ ഡൈനമിക് ഓപ്പർച്യൂണിറ്റീസ് ഫണ്ട് എന്ന് പറയുന്ന ഈ ഫണ്ടിൽ ഇവർ പൈസ നിക്ഷേപിച്ചിരുന്നു, ഇവരുടെ പൈസ ഉണ്ടായിരുന്നു. രണ്ട് സ്ഥലങ്ങളിലാണ് ആ ഫണ്ടിൻ്റെ ഇതുള്ളത്. ഒന്ന് ബർമുഡ എന്ന് പറയുന്ന രാജ്യത്തും പിന്നൊന്ന് മൗറീഷ്യസ് എന്ന് പറയുന്ന രാജ്യത്തും. ഈ രണ്ട് രാജ്യങ്ങളിലും ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ നികുതി വെട്ടിച്ചുള്ള അല്ലെങ്കിൽ നികുതി സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടാക്സ് ഹാവൻസ് എന്ന് പറയുന്ന സ്ഥലങ്ങളാണിത്. നികുതി ഒഴിവാക്കാൻ വേണ്ടി ആളുകൾ പൈസ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്ന സ്ഥലമാണ്. ആ നിലയിൽ പലതരത്തിലുള്ള സാമ്പത്തിക അല്ലെങ്കിൽ സാമ്പത്തിക രഹസ്യമായ സാമ്പത്തിക ക്രയവിക്രയങ്ങളുടെ ഒരു പ്രദേശമാണ് ഈ രണ്ട് സ്ഥലങ്ങൾ. അപ്പോൾ അവിടെയുള്ളൊരു ഫണ്ടിൽ ഈ പൈസ നിക്ഷേപിച്ചു, അല്ലെങ്കിൽ അതിനകത്തുള്ള ഇവരുടെ ഇതുണ്ടായിരുന്നു. അത് ഇവരൊരു റെഗുലേറ്റർ എന്നുള്ള, അപ്പോൾ അങ്ങനെ അദാനിയുടെ നിയന്ത്രണമുള്ളൊരു കമ്പനിയിൽ നിക്ഷേപമുള്ള ഒരാൾ തന്നെ അദാനിയുടെ സ്റ്റോക്ക് മാർക്കറ്റിലെ ഈ സാധനം അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിലെ ഓഹരിയെ കൃത്രിമമായി വില കൂട്ടി എന്ന് പറയുന്ന ആരോപണത്തെ അന്വേഷിക്കുന്നതിലുള്ള ഒരു വൈരുദ്ധ്യമാണ് ഈ ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ ആദ്യമായിട്ടുള്ളത്. പക്ഷേ ആ റിപ്പോർട്ട് വന്നിട്ട് വലിയൊരു ചലനമൊന്നും ഉണ്ടായില്ല എന്നുള്ള കാര്യവും ഉമയുടെ തന്നെ കഴിഞ്ഞ സ്റ്റോറിയിൽ പറയുന്നുണ്ടായിരുന്നു.
അതെ അതെ.